ഹലോ, Sanad's tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ സ്ത്രീ സുരക്ഷാ സ്കീം എന്ന പേരിൽ പുതിയൊരു പെൻഷൻ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. മാസം ആയിരം രൂപ ലഭിക്കുന്ന രീതിയിലുള്ള പദ്ധതിയാണിത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ആണ് ഈ പദ്ധതി മുഖാന്തരം ആനുകൂല്യം ലഭിക്കുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡ് മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽ പെടുന്നവർക്ക് മാത്രമേ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ പദ്ധതി പ്രകാരം വിധവാ പെൻഷൻ ലഭിക്കുന്നവർക്കോ ഒന്നും തന്നെ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കോ ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ പദ്ധതി പ്രകാരം മാസം ആയിരം രൂപയാണ് ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതിനായിട്ട് റേഷൻ കാർഡ്, വയസ്സ് തെളിയിക്കുന്നതിനായിട്ട് ജനന സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ വേണം. ഇവയൊന്നുമില്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. മറ്റൊന്ന് വേണ്ടത് ആധാർ കാർഡാണ്. ശേഷം വേണ്ടത് പ്രൂഫ് ഓഫ് റെസിഡൻസിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി വരുന്ന ഡോക്യുമെൻറ്റുകൾ എന്ന് പറയുന്നത്. പിന്നീട് പാസ്ബുക്കും നിർബന്ധമാണ്. പാസ്ബുക്കും I F S C കോഡും ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതിൽ നൽകേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഇതിന് അർഹതയില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം പിഴയോടുകൂടി ഫണ്ട് തിരിച്ചു പിടിക്കുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ അക്ഷയയിലേക്ക് വിട്ടോളൂ, അപേക്ഷിച്ചോളൂ.